Hello everyone, welcome to Rototalks ആണ്. നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ India South Africa T twenty series start ചെയ്തിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് വൻ വിജയം തന്നെ. ടി ട്വൻ്റി ടീമിലേക്കുള്ള തിരിച്ചു വരവ് ആഘോഷമാക്കിയ ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിംഗ് മികവിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസാണ് ഇന്ത്യ ഫസ്റ്റ് ബാറ്റ് ചെയ്തെടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ എഴുപത്തിനാല് റൺസിന് ഓൾ ഔട്ട് വരുന്ന ദക്ഷിണാഫ്രിക്ക. നമ്മുടെ ഒരു ബോളിംഗ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് എത്രത്തോളം ഒരു പീക്കാണെന്ന് കാണിച്ചു തരുന്നൊരു പ്രകടനമാണ് നമ്മുടെ ബോളേഴ്സിൻ്റെ. എസ്പെഷ്യലി ഡ്യൂ ഫാക്ടറുള്ള സെക്കൻഡ് ഇന്നിങ്സിൽ ബാറ്റിങ്ങിന് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ആണ്. സ്റ്റിൽ എഴുപത്തഞ്ച് റൺസിന് അല്ലെങ്കിൽ എഴുപത്തിനാല് റൺസിനൊക്കെ ദക്ഷിണാഫ്രിക്ക ഓൾ ഔട്ട് ആവുമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ആ സ്ട്രെങ്ത് തന്നെയാണ്. അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ബാറ്റിങ്ങിനേക്കാൾ ഉപരി ഇന്ത്യക്ക് കുറച്ചുകൂടി ബോളിങ്ങിനെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ബാറ്റിങ്ങിലോട്ട് വരാം. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ശുഭ്മാൻ ഗില്ലിനെ തന്നെയാണ് ഓപ്പണിംഗ് ആയിട്ട് ഇറക്കിയത്. സഞ്ജു സാംസൺ സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. ഈ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയൊക്കെ എന്ത് മാങ്ങാത്തൊലിക്കാൻ നടത്തുന്നതെന്ന് അറിയില്ല. അതിൻ്റെ പ്രകടനത്തിൻ്റെ ബേസിലൊന്നുമല്ല ഇന്ത്യൻ ടീമിലോട്ട് ആളെ എടുക്കുന്നത്, പ്യുവർ പൊളിറ്റിക്സ് തന്നെയാണ്. സയ്യിദ് മുസ്താഖ് അലിയിൽ വൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജു സാംസണെ മാറ്റി നിർത്തിയിട്ടാണ് ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണിംഗ് റോളിലോട്ട് ഇറക്കിയിരിക്കുന്നത്. ഈ മത്സരത്തിന് മുമ്പുള്ളൊരു പ്രസ് റിപ്പോർട്ടിൽ നമ്മുടെ സൂര്യകുമാർ യാദവ്, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുണ്ടായി, സഞ്ജു സാംസൺ ഓപ്പണിങ്ങിൽ വളരെ നന്നായിട്ട് തന്നെയാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഗില്ല് വന്നപ്പോൾ ഗില്ലിനെ നമ്മളവിടെ കളിപ്പിക്കേണ്ടി വന്നുള്ളത്. അതിൻ്റെ പിന്നിലെ ലോജിക്ക് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ഗില്ലിനെ ഓപ്പണിംഗ് റോളിലല്ല, ടി ട്വൻ്റി ടീമിൽ തന്നെ കളിപ്പിക്കാനായിട്ട് യാതൊരു പെർഫോമൻസ് അദ്ദേഹം ഇതുവരെ കാഴ്ചവെച്ചിട്ടില്ല. I P എല്ലിൽ ഒന്ന് രണ്ട് മികച്ച സീസൺസ് ഉണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഇൻ്റർനാഷണലിലോട്ട് വരുമ്പോൾ വളരെ ബിലോ ആവറേജ് സ്റ്റാറ്റ്സാണ് അദ്ദേഹത്തിനുള്ളത്. സഞ്ജു സാംസണിൻ്റെ, യശസ്വി ജയ്സ്വാളിൻ്റെ, ഈവൻ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ പോലും സ്റ്റാറ്റ്സിനോട് ഒപ്പം വയ്ക്കാനില്ല ശുഭ്മാൻ ഗില്ലിൻ്റെ സ്റ്റാറ്റ്സ്. സ്റ്റിൽ അദ്ദേഹം പരിക്ക് മാറി പൂർണ്ണ ഫിറ്റല്ലാതിരുന്നിട്ട് പോലും ടീമിലെ ഓപ്പണിങ്ങിൽ വന്ന് കളിക്കുകയാണ്. ഇന്നലെ രണ്ട് ബോളിൽ നിന്ന് നാല് റൺസ് കൊടുത്തിട്ട് അദ്ദേഹം പെട്ടെന്ന് തന്നെ മടങ്ങുകയുണ്ടായി. ഇനി അടുത്തത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ പ്രകടനമാണ്. ടീമിൽ വന്ന സമയത്തൊക്കെ വൻ പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്ന പ്ലെയറാണ് സൂര്യകുമാർ യാദവ്. പെട്ടെന്ന് തന്നെ number one ranked T twenty ബാറ്ററൊക്കെ ആയി ഇന്ത്യൻ ടീമിൽ സ്ഥിരമാവുകയും ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാവുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ടി ട്വൻറ്റിയിൽ സൂര്യകുമാർ യാദവിൻ്റെ ആവറേജ് എന്ന് പറയുന്നത് പതിനഞ്ചിന് താഴെയാണ്. അത്രത്തോളം ശോകം ആവറേജാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ ആരും അദ്ദേഹത്തെ അങ്ങനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയുന്നില്ല, എല്ലാവരും ഗില്ലിൻ്റെ പിറകെയാണ്. ശുഭ്മാൻ ഗില്ലിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന സൂര്യകുമാർ യാദവിൻ്റെയൊക്കെ മോശം ഫോം ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ നല്ല രീതിയിൽ ബാധിക്കും. ഇന്നലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ ഒരു ക്ലച്ച് ഇന്നിങ്സ് ഇല്ലായിരുന്നു ഈ ടീം എവിടെ ചെന്ന് വീഴുമെന്നുള്ളത്, അതിൽ ടീമിൻ്റെ ഫൈനൽ സ്കോർ ഏതിൽ ശോകമാവും എന്നുള്ളത് എല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എസ്പെഷ്യലി ഹോം കണ്ടീഷനിൽ കളിച്ചിട്ടാണ് ഇത്രയും മോശം ബാറ്റിംഗ് പെർഫോമൻസ് ഇന്ത്യ കാഴ്ചവെക്കുന്നത്. തിലക് വർമ്മയുടെ ഒന്നും പ്രകടനം നമ്മളങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല, സ്റ്റിൽ അതൊരു മോശം പ്രകടനം തന്നെയായിരുന്നു. എന്നിരുന്നാലും ഹാർദിക് പാണ്ഡ്യയുടെ പെർഫോമൻസ് എടുത്ത് തന്നെ പറയണം. മോശം പിച്ചായിരുന്നു, മോശം കണ്ടീഷൻസ് ആയിരുന്നു, ടീമിലെ വിക്കറ്റ്സൊക്കെ പെട്ടെന്ന് വീണുകൊണ്ടിരിക്കുന്നു. തൻ്റെ മുൻപത്തെ ബാറ്റേഴ്സ്, അതും ഇത്രയും സെറ്റ് ബാറ്ററായിട്ട് അത്രയും ഇൻഫോമിലുള്ള അഭിഷേക് ശർമ്മയ്ക്ക് പോലും താളം കണ്ടെത്താൻ പറ്റുന്നില്ല. തിലക് വർമ്മയ്ക്ക് റണ്ണേ ബോൾ പോലും എടുക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് പരിക്ക് മാറി ഹാർദിക് പാണ്ഡ്യ തിരിച്ച് ടീമിലോട്ടെത്തി ബാറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങുന്നത്. പക്ഷേ ഈ സിറ്റുവേഷൻസൊക്കെ ബാക്കി ആളുകൾക്കായിരുന്നു, അദ്ദേഹത്തിന് ബാധകമല്ല.
പക്ഷെ വന്നുടനെ തന്നെ ടീമിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി അദ്ദേഹം അടി തുടങ്ങി. ഇരുപത്തൊമ്പത് ബോളിൽ നിന്ന് അമ്പത്തെട്ട് റൺസ്, സ്ട്രൈക്ക് റേറ്റ് ഇരുന്നൂറിന് മുകളിൽ. അത്രയും നേരം മികച്ച രീതിയിൽ പന്തെറിഞ്ഞുകൊണ്ടിരുന്ന സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സൊക്കെ അടിമേടിക്കുന്ന കാഴ്ച. ജിതേഷ് ശർമ്മയായിട്ടും ശിവം ദൂബെയായിട്ടും അക്സർ പട്ടേലായിട്ടൊക്കെ ഒരു മികച്ച പാർട്ണർഷിപ്പ് ഉണ്ടാക്കി നൂറ്റി എഴുപത്തഞ്ച് എന്നൊരു മാന്യമായിട്ടുള്ള സ്കോറിലോട്ട് അദ്ദേഹം ടീമിനെ എത്തിക്കുകയാണ്. ഇപ്പോഴും എപ്പോഴും ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ നിലവിൽ ഇന്ത്യക്കുള്ളത് അത് ഹാർദിക് പാണ്ഡ്യ തന്നെയാണ്. കളി മികവ് മാത്രം വെച്ചിട്ടല്ല, വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യക്ക് നിലവിലുള്ള ഗ്രേറ്റസ്റ്റ് ഓൾറൗണ്ടർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രഷർ സിറ്റുവേഷനിൽ യാതൊരു ഫിയർലെസ് ആയിട്ട് ബാറ്റ് ചെയ്യാനുള്ള ആ ഒരു കഴിവുകൊണ്ടാണ്. ഈ ഒരു don't care attitude പലപ്പോഴും ഇന്ത്യക്ക് ഗുണമേ ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ച് നോക്കുമ്പോൾ അക്സർ പട്ടേലിനേക്കാളും വാഷിങ്ടൺ സുന്ദറിനേക്കാളും ഒക്കെ പ്രയോറിറ്റി ഹാർദിക് പാണ്ഡ്യക്ക് തന്നെയാണ് ലിമിറ്റഡ് ക്രിക്കറ്റിൽ കിട്ടേണ്ടതെന്ന് നമുക്കറിയാം. എന്നാൽ ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രകടനം കൊണ്ട് ഇന്ത്യ ജയിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ ബോളിങ്ങിൽ അദ്ദേഹം ഒരു ക്രൂഷ്യൽ വിക്കറ്റ് എടുക്കുകയുണ്ടായി. ഇന്ത്യയുടെ ബോളേഴ്സിനെടുത്ത് പറയണം, വരുൺ ചക്രവർത്തി, അതുപോലെ തന്നെ അർഷദീപ് സിംഗ്. അർഷദീപ് സിംഗിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് സ്പെല്ലൊക്കെ വളരെ കിടു തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ബുംറയിലോട്ട് വരാം. മൂന്ന് ഫോർമാറ്റിലും O D I, T twenty, test മൂന്ന് ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് തേക്കുന്ന ആദ്യത്തെ ബോളറായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. Modern day great. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ഇന്ത്യയുടെ ഒരു കംപ്ലീറ്റ് ടീം പെർഫോമൻസ് ആണെന്ന് പറയാനില്ല. സ്റ്റിൽ ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രകടനം നല്ല മികച്ച തന്നെയായിരുന്നു. എന്തായാലും ബാറ്റിങ്ങിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്കൊരിക്കലും ഒരു ടൂർണമെൻറ്റ് വിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്തായാലും ബോളിംഗ് ടീമിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ കാര്യമായിട്ട് ചേഞ്ചസ് ഒന്നും ടി ട്വൻ്റി വേൾഡ് കപ്പിലോട്ട് വരുമെന്ന് വിചാരിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല അതിനും. പക്ഷേ ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചേഞ്ചസ് വേണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ തന്നെ തുടരും. എന്തായാലും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസാണ് അതിൽ ഏറ്റവും നോട്ട് ചെയ്യേണ്ട കാര്യം. കാരണം അദ്ദേഹത്തെ എടുത്ത് മാറ്റാനും പറ്റൂല, അദ്ദേഹമാണെങ്കിൽ ഫോം ആവുന്നുമില്ല. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അടുത്തൊരു മത്സരത്തിലെങ്കിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എനിവേ thank you.